സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലക്ഷണ സംബന്ധിയാർന്ന ഒരു അറിവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് സവിശേഷമായ ചില ഫലത്തെ നൽകുന്നുണ്ട്. അതായത് ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ഒരു സൂചനയാണ്. ഉറുമ്പുകൾ വരുന്ന ആ ഒരു കാലയളവിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ കാലയളവുകളിൽ സമ്പത്തിൽ നമുക്ക് ആറാടുവാൻ സാധിക്കും എന്നാണ് ലക്ഷണശാസ്ത്രത്തിൽ പറയപ്പെടുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ സംഭവത്തിനും അതിന്റെ മുൻ സൂചനകളോ ലക്ഷണങ്ങളോ ഉണ്ടാകും എന്ന ഒരു വിശ്വാസം മനുഷ്യരിൽ പ്രാചീന കാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നു. മഴ പെയ്യുന്നതിന് മുൻപായിട്ട് കാർമേഘം ആകാശത്ത് അടിഞ്ഞുകൂടുന്നത് പോലെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ അതിന്റെ സൂചനകൾ പ്രപഞ്ചം നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രമാണ് ലക്ഷണശാസ്ത്രമെന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ മുതൽ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വരെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നതിന്റെ ഒരു ലക്ഷണമായിരിക്കാം. അത്തരത്തിലൊന്നാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങൾ അത് വരുത്തും എന്നുള്ളതാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. ഉറുമ്പുകളെ അതിന്റെ നിറത്തിലും വലിപ്പത്തിലും നമുക്ക് പലതായിട്ട് വേർതിരിക്കാം. എങ്കിലും പ്രധാനമായിട്ട് ലക്ഷണശാസ്ത്രം അവയെ നിറത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളാണ്, ഒന്ന് ചുവന്ന ഉറുമ്പുകളും മറ്റൊന്ന് കറുത്ത ഉറുമ്പുകളും. നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഉറുമ്പുകൾ ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഫലത്തെ കൃത്യമായി തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തിലേക്ക് ചുവന്ന ഉറുമ്പുകൾ അധികമായി കടന്നു വരികയാണെങ്കിൽ അത് അശുഭ സൂചനയായിട്ടാണ് ലക്ഷണശാസ്ത്രം പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കടബാധ്യതയ്ക്കും വരെ ഈ ചുവന്ന ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് കാരണമായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചുവന്ന ഉറുമ്പുകൾ ധാരാളമായി നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ചുവന്ന ഉറുമ്പുകൾ അല്ലെങ്കിൽ കടിയൻ ഉറുമ്പുകൾ വരുന്നതും നമുക്ക് ഐശ്വര്യമായി മാറുന്നതാണ്. അതിലൊന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സമയം അനാവശ്യ ചിലവുകൾ നമ്മൾ നിയന്ത്രിക്കണം. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തുക്കളും നമ്മൾ വാങ്ങിയിടാതിരിക്കുക, അതിനു വേണ്ടിയിട്ട് പണം ചിലവഴിക്കാതിരിക്കുക. ആ ഒരു കാലയളവിൽ പണവുമായി ബന്ധപ്പെട്ട് എന്തൊരു തീരുമാനം നമ്മൾ എടുത്താലും അക്കാര്യത്തിൽ പൂർണ്ണമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആ ഒരു കാലയളവിൽ നിങ്ങൾ പണം കടം വാങ്ങുന്നതിൽ നിന്ന് പരിപൂർണമായിട്ട് വിട്ടു നിൽക്കുക. അതുപോലെ ആ ഒരു സമയം നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യായികകളോ രോഗങ്ങളോ ഉണ്ട് എങ്കിൽ കൃത്യമായും നമ്മൾ ചികിത്സ ഉറപ്പുവരുത്തുക. അങ്ങനെയെങ്കിൽ ആ അസുഖങ്ങൾ പരിപൂർണമായി ഭേദമാകുന്നതാണ്. അപ്പോൾ ചുവന്ന ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ വിധം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടും അത് ജാഗ്രതയോടുകൂടി പെരുമാറുക. ഇങ്ങനെയുള്ള ഉറുമ്പുകൾ എന്നാൽ മുട്ടയുമായിട്ടാണ് കടന്നു വരുന്നത് എങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമായിട്ട് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ സമ്പത്ത് വർദ്ധിക്കുന്നതിനും സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുന്നതിനും ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും വർദ്ധിക്കുന്നതിനും ഇത് കാരണമായി തീരും. ഇനി അടുത്തത്, കറുത്ത ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എങ്കിൽ അതിൻ്റെ ഫലമാണ്. ഈ കറുത്ത ഉറുമ്പുകൾ എന്ന് പറയുന്നത് കടിയൻ ഉറുമ്പുകളല്ലാതുള്ള ഉറുമ്പുകൾ. ഇത് ലക്ഷണശാസ്ത്ര പ്രകാരം ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ സന്ദേശവാഹകരായിട്ട് കറുത്ത ഉറുമ്പുകളെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കറുത്ത ഉറുമ്പുകൾ നിരനിരയായി അല്ലെങ്കിൽ കൂട്ടമായും വരികയാണെങ്കിൽ അക്കാലയളവിൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കാൻ പോകുന്നു എന്നതാണത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മാന്യമായ അംഗീകാരങ്ങൾ, സമൂഹത്തിൽ ബഹുമതികൾ, മഹനീയമായ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ ആ ഒരു ഗൃഹത്തിലുള്ളവർക്ക് അക്കാലയളവിൽ വന്നു ചേരാൻ സാധ്യതയുള്ളതായിട്ട് ലക്ഷണം നമുക്കതിലൂടെ മനസ്സിലാക്കാം. കൂടുതലായിട്ടുള്ള ധനസമ്പത്ത് കറുത്ത ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകൃഷ്ടരാകുന്ന കാലയളവിൽ നമ്മെ തേടി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമൂഹികമായിട്ടുള്ള അംഗീകാരവും ഉന്നതികളും ബഹുമതികളും നമ്മളെ തേടി വരും. കുടുംബത്തിന് സന്തോഷവും ഐശ്വര്യവും യശസ്സും കീർത്തിയും വർദ്ധിക്കും. ഇനി കറുത്ത ഉറുമ്പുകൾ ചില വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധ്യതയുണ്ട്. അവയ്ക്ക് ആ സാഹചര്യത്തിനനുസരിച്ച് ചില വിശേഷമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുവാൻ സാധിക്കും. അതിലൊന്ന്, അരിപ്പാത്രത്തിൽ, നമ്മൾ അരി വെക്കുന്ന പാത്രത്തിലാണ് ഇത്തരത്തിൽ കറുത്ത ഉറുമ്പുകളെ കാണപ്പെടുന്നത് എങ്കിൽ, പ്രത്യേകം ഓർക്കുക, കടിയൻ ഉറുമ്പുകളല്ല, അല്ലാതുള്ള കറുത്ത ഉറുമ്പുകൾ, അത് ഒന്നായിട്ടോ കൂട്ടമായിട്ടോ അരിപ്പാത്രത്തിലേക്ക് ആകൃഷ്ടരാകുകയാണ് എങ്കിൽ പണമോ ഉന്നത ജോലിയോ നമുക്ക് ലഭിക്കാൻ ആ ഒരു കാലയളവിൽ സാധ്യത കൂടുതലാണ്. ആ കാലയളവിൽ നമ്മൾ മടിയും അലസതയും ഒക്കെ വെടിഞ്ഞുകൊണ്ട് ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുമെങ്കിൽ നമ്മുടെ പ്രവർത്തന മേഖലയിൽ നിന്ന്, നമ്മുടെ കർമ്മമണ്ഡലത്തിൽ നിന്നിട്ട് കൂടുതൽ ലാഭം നമുക്ക് ആ കാലയളവിൽ നേടുവാൻ സാധിക്കും. മാത്രമല്ല, തൊഴിലിനായിട്ട് പരിശ്രമിക്കുന്ന ആളുകൾ ആ നാളുകളിൽ നല്ല രീതിയിൽ അവർ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജോലി അവർക്ക് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ സ്വർണം സൂക്ഷിക്കുന്നിടത്ത് ഉറുമ്പുകളെ കാണുകയാണ്, കറുത്ത ഉറുമ്പുകളെ കാണുകയാണ് എങ്കിൽ അത് ധനം വർദ്ധിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ ഭിത്തികളിൽ നിന്നിട്ട് ഉറുമ്പുകൾ നിരയായി ഇറങ്ങി വരികയോ കയറി പോവുകയോ കാണുകയാണ് എങ്കിൽ അത് ഒരു സൂചനയാണ്. ഭൗതികമായ സമ്പത്ത്, അത് എന്തുമാകാം, ഭൗതിക സമ്പത്ത് ഉയരാൻ പോവുകയാണ്, വർദ്ധിക്കാൻ പോവുകയാണ്, നമ്മിലേക്ക് വന്ന് നിറയാൻ പോവുകയാണ് എന്നുള്ള സൂചനയാണ്. മഹാലക്ഷ്മിയുടെ സന്ദേശവാഹകരായിട്ട് കറുത്ത ഉറുമ്പുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ലക്ഷണശാസ്ത്രത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഉറുമ്പുകൾ വരുന്ന ദിശയ്ക്കനുസരിച്ചും നമ്മുടെ ഗൃഹത്തിലേക്ക് നിരത്തിലൂടെ നീങ്ങി വരികയാണ് ഉറുമ്പുകൾ. ആ വരുന്ന ദിശയ്ക്കനുസരിച്ചും നമുക്ക് ലക്ഷണം പറയുവാൻ സാധിക്കും, അല്ലെങ്കിൽ ചില ഫലങ്ങൾ കാണുവാൻ സാധിക്കും. മഹാലക്ഷ്മിയുടെ ദിക്കായിട്ടുള്ള വടക്ക് ദിക്കിൽ നിന്നാണ് ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരിവെച്ച് കയറി വരുന്നത് എങ്കിൽ അത് ലക്ഷ്മി കടാക്ഷവും പേറിയാണ് വരുന്നത് എന്നതാണ്. ആ കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും വർദ്ധിക്കും. ഇനി തെക്ക് ദിക്കിൽ നിന്നാണ് ഉറുമ്പുകൾ വരുന്നത് എങ്കിൽ അത് നമ്മുടെ കുടുംബദേവതയുടെ സാന്നിധ്യത്തെയാണ്, വരവിനെയാണ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ പിതൃക്കളുടെ ആ ഒരു സന്തോഷത്തെയും അവരുടെ അനുഗ്രഹത്തെയുമാണത് സൂചിപ്പിക്കുന്നത്. ആ കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും സന്താന സൗഭാഗ്യവും സന്താനങ്ങൾക്ക് സൽഗതിയും സന്താനങ്ങൾക്ക് പലവിധത്തിലുള്ള ഉയർച്ചകളും ആ ഒരു കാലയളവിൽ ഉണ്ടാകും എന്നുള്ള സൂചനയാണത് നൽകുന്നത്. ഇനി കിഴക്ക് ദിശയിൽ നിന്നിട്ടാണ് ഉറുമ്പുകൾ വരുന്നത്, അതായത് കറുത്ത ഉറുമ്പുകൾ വരുന്നത് എങ്കിൽ ശുഭകരമായ ഒരു വാർത്ത നമ്മെ ഉടൻ തേടിയെത്തും എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി പടിഞ്ഞാറ് ദിശയിൽ നിന്നിട്ട് കറുത്ത ഉറുമ്പുകൾ വരികയാണ് എങ്കിൽ അത് ഉടൻ തന്നെ ഒരു യാത്ര നമുക്ക് പോകുവാൻ സാധിക്കും എന്നതാണ്. വിദേശത്തൊക്കെ യാത്രയ്ക്കായിട്ട് പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളുടെ ഗൃഹത്തിൽ പടിഞ്ഞാറ് ദിശയിൽ നിന്നിട്ട് കറുത്ത ഉറുമ്പുകൾ ഗൃഹത്തിലേക്ക് ആകർഷകരാകുന്നത് കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, യാതൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് ആ ഒരു യാത്ര പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ വിനോദയാത്രകൾ, തീർത്ഥാടനം, അകലെയുള്ള ബന്ധുക്കളെ കാണാനായിട്ട് പോവുക. ഇനിയിപ്പോൾ തൊഴിലിടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഗൃഹത്തിലേക്ക് പോകുവാൻ സാധിക്കാം. അങ്ങനെ ദീർഘകാലമായിട്ട് നടത്തണം, അതല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന യാത്രകളൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കാലയളവിൽ നടത്തുവാൻ സാധിക്കും. ഇനി ലക്ഷണശാസ്ത്രം മാത്രമല്ല കേട്ടോ, സ്വപ്നശാസ്ത്രത്തിലും ഉറുമ്പുകളെ കുറിച്ച് പ്രതിപാദ്യമുണ്ട്. ഉറുമ്പുകളെ സ്വപ്നം കാണുന്നത് ചില സന്ദർഭങ്ങളിൽ ശുഭ സൂചനയും നമുക്ക് നൽകും. മറ്റു ചില സന്ദർഭങ്ങളിൽ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന സൂചനയും അത് സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവിൽ ഉറുമ്പുകളെ നിങ്ങൾ സ്വപ്നം കാണുകയാണ് എങ്കിൽ അടുത്ത് തന്നെ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായം ലഭിക്കാൻ പോകുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി നമ്മൾ കഴിക്കാനെടുക്കുന്ന ആഹാരത്തിൽ ഉറുമ്പുകൾ കാണപ്പെടുകയാണ്. അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ തൊഴിലിൽ വരാനിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഉറുമ്പുകളെ ഭക്ഷിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുകയാണ് എങ്കിൽ വിശ്രമമില്ലാത്ത ജോലി നമുക്ക് ഉണ്ടാകാനിടയുണ്ട്, അല്ലെങ്കിൽ ജോലി ഭാരം വർദ്ധിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അക്കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ആ ഒരു കാലയളവിൽ. ഇനി ഉറുമ്പ് കടിക്കുന്നതായിട്ടാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എങ്കിൽ നമ്മുടെ കർമ്മമണ്ഡലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, മറ്റാരുടെയോ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മളെ വിനിയോഗിക്കാൻ ആ ഒരു കാലയളവിൽ സാധ്യതയുണ്ട്. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രകൃതിയിൽ എന്ത് സംഭവിക്കുമ്പോഴും അതിന് മുന്നോടിയായിട്ട് ചില ലക്ഷണങ്ങൾ പ്രകൃതി കാണിക്കാറുണ്ട്. ഉറുമ്പുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന കാലയളവിൽ ആ ലക്ഷണങ്ങളെ നമ്മൾ അവഗണിക്കാതെ ഈ വിശ്വാസത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ യുക്തിപൂർവം ചിന്തിക്കുകയും യുക്തിപൂർവം പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് നല്ലൊരു ജീവിതം നമുക്ക് സമ്മാനിക്കുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും നമുക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിശ്വാസങ്ങളോടൊപ്പം തന്നെ ശുദ്ധമായ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരിക്കലും പരാജയപ്പെട്ടൊരവസ്ഥയിലേക്ക് നീങ്ങുകയില്ല. മറിച്ച് ജീവിതം അതിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്മ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അറിവുകൾ നിങ്ങൾ ആ സുഹൃത്തിനു കൂടി പങ്കുവയ്ക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.